എടാ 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 പറഞ്ഞാ കേളടാ.
കടമെന്ന് പറയുമ്പോഴേ നെല്ലിൻ്റെ കടമാണ്.
നമ്മുടെ ആനയും വന്യമൃഗങ്ങളെ കൊണ്ട് ശല്യമുണ്ടോ നിങ്ങൾക്ക്? നമുക്ക് വെള്ളം വേണം കുടിക്കാനായിട്ട്, വെള്ളം തരുമോ? വല്ലതും ഉണ്ടോ കഴിക്കാൻ?
അതെ, അപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ട എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവും ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പാലവും കഴിഞ്ഞ് നമ്മളിനി കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പഴയ പാർട്ട് വൺ എടുത്ത് കാണുക, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ സെക്കൻഡ് പാർട്ട് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും നമ്മുടെ സുമതി വളവൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിതാ ഈ വഴി കൂടെ നമ്മൾ ഇതാ പോകുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ മെയിൻ പാലമൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? കണ്ടു കഴിഞ്ഞിട്ട് നേരെ ദേ ഇതിലേ വരുമ്പോൾ നമ്മൾ ഒരു വീണ്ടും ഒരു പാലം കാണാനും പഴയ ഒരു പാലം കാണാനാണ് നിങ്ങൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് വന്നത്. അപ്പം മൈലമൂട് അല്ലേ ഈ സ്ഥലത്തിന്റെ പേര്? മൈലമൂട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. ഇത് പഞ്ചായം പാങ്ങോട് പഞ്ചായം കേട്ടോ. പാങ്ങോട് പഞ്ചായത്തിലെ മൈലമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. തൊഴിലുറപ്പിലെ ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ റെസ്റ്റ് എടുക്കുകയാണ്. ആ ടൈമും കൂടെയാണ്. എന്തായാലും ഈ പാലത്തിലൂടെ എനിക്ക് മുകളിൽ കടക്കാൻ നടക്കാൻ പറ്റുമോ? പറ്റൂല. പൊടിഞ്ഞിരിക്കുന്ന ആ പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ പാലത്തിലൂടെ എനിക്ക് നടക്കാൻ പറ്റൂല. എന്റെ കൂടെ വന്ന ആൾക്ക് നടക്കാൻ പറ്റുമോ? എവനും ആ കേറത്തില്ല, ആളാരും കേറത്തില്ല. അപ്പൊ നമുക്ക് പുറമേ നിന്ന് ഈ പാലം കാണാന്നേ ഉള്ളൂ കേട്ടോ. പാലം കാണിച്ചു തരാം. ആരും കേറാൻ പറ്റില്ല, അത്രയ്ക്ക് പൊടിഞ്ഞിരിക്കുകയാന്നോ? ആണോ? ഇത് ഈ ഈ അടിയിൽ കൂടെ ഒഴുകുന്ന വെള്ളത്തിനല്ലേ ഇത് ആറ്? ഇത് എവിടെ നിന്ന് വരുന്നതാ? പൊന്മുടിന്നാ? പൊന്മുടിന്നല്ലേ? താഴ്ചയുണ്ട് ഈ ആറ് താഴ്ച ഉണ്ടോ? നല്ല താഴ്ചയുണ്ട്. കുളിക്കാൻ ആളുകൾ വരുവോ? ആരും കുളിക്കൂലല്ലേ? കുളിക്കടവുണ്ടല്ലേ? ആ ഹാ ഹാ തന്നെ പറ്റൂല, നമ്മളെ കൊണ്ട് പറ്റിയൊന്നുമില്ല. കാട് ഒന്നാമത് ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ കാട്ടുപോത്താണോ പന്നിയാണോ എന്നറിയില്ല കേട്ടോ. അവിടെ കൂടെ എടുത്തു വെച്ചു ചാട്ടം ചാടി. കാട്ടുപോത്തല്ലേ? കണ്ടോ, കാട്ടുപോത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സംസാരിച്ചോണ്ടിരുന്നപ്പോ ബാക്കിൽ നിന്ന് ഒരു ഭയങ്കര ഒരു സൗണ്ട് കേട്ട്. ആക്രമം ഉണ്ടോ? പിന്നെ അല്ലേ? അതേ കണ്ടോ, പ്രദേശവാസികൾ പറയുന്നത് നല്ല ആക്രമമുണ്ട് എന്നാണ്. ആക്രമണം, ആക്രമമല്ല, ആക്രമണമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പാലം ഒന്ന് എടുത്ത് കാണിച്ചു. ഇത് എത്ര വർഷം കാലപ്പഴക്കം വരും? എന്തോന്ന് രണ്ടായിരത്തി രണ്ടിലാ? അപ്പൊ അധിക വർഷമൊന്നും ഇല്ല അല്ലേ? രണ്ടായിരത്തി രണ്ടിലെ പാലം എന്നാണ് പറയുന്നത് കേട്ടോ. അത് കേരള സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകളും മൈലമൂട് നടപ്പാലമാണ് കേട്ടോ ഉദ്ഘാടനം. ശരിയാ, രണ്ടായിരത്തി രണ്ടിൽ തന്നെയാണ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച ഉദ്ഘാടകൻ ഡോക്ടർ എം കെ മുനീറാണ് ഉദ്ഘാടനം ചെയ്തത് എന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ അത്രയും പഴക്കമല്ല. പക്ഷെ എന്താണ് ഇങ്ങനെ പഴക്ക ഇതായി പോയെന്ന് അറിയില്ലല്ലേ?
ഓ ആ ഇത് കുറ ഇത് അപ്പുറത്തെ താൽക്കാലികമായിട്ടല്ലേ? ഓ, അപ്പുറത്തെ പാലം, നമ്മുടെ ആ പാലം കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് താൽക്കാലികമായിട്ട് യാത്ര ചെയ്യാനാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചത്. എന്തായാലും നിർമ്മിച്ചതേ നിർമ്മിച്ച് നന്നായിട്ട് നിർമ്മിച്ചിട്ടില്ല. കാരണം ദേ എല്ലാം കണ്ടോ അങ്ങ് പോയിരിക്കും അല്ലേ? ഒരു ഇഞ്ച് നമുക്ക് ആ മുകളിലോട്ട് കയറാനോ ഒന്നും പറ്റത്തില്ല. ഞാൻ എന്തായാലും കയറുന്നില്ല, റിസ്ക് എടുക്കാനും തയ്യാറല്ല. കാരണം വെള്ളത്തിൽ വീണാ എനിക്ക് നീന്താൻ അറിയില്ല. എന്നാ പോണ്ടെന്ന് നമ്മുടെ ആന്റിമാരും ചേച്ചിമാരും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ശരി എന്നാ കേട്ടോ. അതാ അപ്പൊ പാലം ഒന്നുകൂടെ എടുത്ത് കാണിച്ച് ആ വെള്ളമൊക്കെ ഒന്നുകൂടെ എടുത്ത് കാണിച്ചു കൊടുത്തേടാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
കൊച്ചനി അങ്ങോട്ട് പോവരുത്.
അപ്പോ എടാ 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 പറഞ്ഞാ കേളടാ.
അതെ, പുതിയ പാലം നിർമ്മിച്ച സമയത്താണ് നമ്മുടെ ഈ എന്തു പറയാനാണ് ഈ തൂക്കുപാലം ഇവിടെ വന്നെന്നാണ് നമ്മുടെ പ്രദേശവാസികൾ പറയുന്നത്. എന്ത് തന്നെയായാലും ഇതെങ്ങനെ നടന്നു പോയി എന്നാണ് എൻ്റെ കൺഫ്യൂഷൻ കേട്ടോ ഇപ്പോഴത്തെ.
അപ്പം പാങ്ങോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് ബാച്ചിനോടാണ് ഞാൻ എന്നുള്ളത്. എല്ലാം നമ്മുടെ ആന്റിമാരും ചേച്ചിമാരും എല്ലാവരും ഉണ്ട്. ഫുഡൊക്കെ കഴിച്ച് അല്ലേ റെസ്റ്റ് എടുക്കുന്ന ടൈം കൂടെയാണ്. ഇവിടെ വൻ കാടായിരുന്നു. ദേ ഇത്രയൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കണ്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഇവിടെ വരാനും ഇവരൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിലും വളരെ സന്തോഷം തോന്നുകയാണ്. എല്ലാവരും കൂടെ വന്ന് കറക്കി എടുത്തേടാ, അങ്ങോട്ടൊക്കെ കാണിച്ചെടുത്ത്. ദേ അമ്മച്ചി അങ്ങോട്ടൊന്ന് നോക്ക്.
എല്ലാരും കാണിക്കണേ നമ്മളെ.
ആ അപ്പൊ
ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ.
ഇല്ല, അവര് മോ അവര് മുഖം കാണിക്കൂല.
മുഖം കാണിക്കേ
അവരെ അവരെ പണ്ടത്തെ ലൈന് തിരക്കി വരും.
മിണ്ടാതിരിടാ. പിന്നെ ഇവിടെ എന്തോന്ന് കാട്ടുപോത്ത് കരടിയുണ്ടോ?
കരടിയുണ്ട്, ആനുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
കരടിയുണ്ടല്ലേ? കരടിയും എല്ലാം ഉണ്ട്.
ആനയെ ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ആന ഒഴിച്ചെല്ലാം അങ്ങോട്ടല്ലേ ഇഷ്ടം പോലെ.
ആനയൊക്കെ അങ്ങോട്ട്. കുരങ്ങ ഇഷ്ടം പോലെ.
അത് ഞാൻ മുമ്പ് ഒരിക്കൽ വന്നപ്പം കുരങ്ങന്മാരുടെ ശല്യമുണ്ട്. എന്തായാലും നമ്മൾ അവിടെ ആന്റിമാരൊക്കെ വിളിക്കുന്നുണ്ട്, അവരെയും കൂടെ വന്ന് എടുത്തിട്ട് വന്നേടാ. വല്ലതും ഉണ്ടോ കഴിക്കാൻ? കൊണ്ടുവന്നതൊക്കെ കഴിച്ചു തീർന്ന്.
ജോലി ചെയ്ത് ക്ഷീണിച്ച്.
നമ്മുടെ മൈലമൂട് എന്ന് പറയുന്ന സ്ഥലത്തെ പാങ്ങോട് പഞ്ചായത്തിലെ നമ്മുടെ എന്ത് പറയാനാണ് നമ്മുടെ എല്ലാ ആന്റിമാരോടും ചേച്ചിമാരോടും ഒക്കെ യാത്ര പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോവുകയാണ് അല്ലേ? കുറച്ചു ദൂരം കൂടെ മുകളിലോട്ട് കാണാ കാഴ്ചകളുണ്ട് എന്നല്ലേ പറയുന്നത്? ആ അംഗൻവാടി ഒരു സെറ്റിൽമെന്റ് ഏരിയ ആണ് അല്ലേ? അപ്പൊ നമ്മള് അവിടത്തെ കാഴ്ചകൾ കൂടെ കണ്ടിട്ട് ഇന്ന് വീട്ടിലോട്ട് മടങ്ങുന്നുള്ളൂ. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ ഞങ്ങള് പോട്ടെ എന്നാ. എല്ലാരും ഒരു ടാറ്റ പറഞ്ഞേ. ആ ശരി എന്നാ. പാങ്ങോട് പഞ്ചായത്ത് ഓണേ, ഇത് മറക്കരുത് എന്റെ പ്രിയ സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ.
വയസ്സറിഞ്ഞൂടാ
വയസ്സറിഞ്ഞൂടെ? എന്നാലും ഒരു നൂറ് ഇരിക്കുവോ? നൂറ് വയസ്സുണ്ടോ?
ഞങ്ങൾക്ക് ഒരു കൊല്ലം ഒരു ദിവസമാണ്.
ഒരു കൊല്ലം ഒരു ദിവസമാണ്. അതെങ്ങനെയാടാ ഒരു കൊല്ലം ഒരു ദിവസം എന്നാണ് അമ്മച്ചി പറയുന്നത്?
അഞ്ച് അഞ്ച് കൊല്ലം അഞ്ച് ദിവസമാണ്.
അഞ്ച് കൊല്ലം അഞ്ച് ദിവസം. അപ്പൊ എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
വയസ്സറിഞ്ഞൂടാ. പക്ഷേ പണ്ടത്തെ വഴിക്ക് വയസ്സറിഞ്ഞൂടാ.
ഓ, ഈ ഊരിലെ വയസ്സായ അമ്മൂമ്മയാണ്, നല്ല വയസ്സായ അമ്മൂമ്മയാണെന്നാണ് നമ്മുടെ പ്രിയ സഹോദരി പറയുന്നത്.
എൺപത്ത
എന്തായാലും നൂറ് വയസ്സിന് മുകളിൽ വരും എന്നും കൂടെ പറയുന്നുണ്ട്. എന്തായാലും അത്ര തോന്നുന്നില്ല എനിക്ക് കണ്ടിട്ട്, അല്ലേ?
അത്ര
എത്ര?
എൺപത്തഞ്ച്.
എൺപത്തഞ്ച് അത്ര തന്നെ, അത്ര തന്നെ. അതിലൊക്കെ കൂടുതലാണെന്ന് വീണ്ടും തർക്കിക്കുകയാണ് ലേലം വിളിക്കും പോലെ നമ്മുടെ പ്രിയ സഹോദരി. അതിലും കൂടുതലാണ്. അമ്മച്ചി പറയുന്നില്ല എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരു എൺപത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാണോ?
അതാ അതാണ് കണക്കിൽ പോണത്.
കണക്കിൽ പോണതല്ലേ? നിങ്ങൾ ഇത് എത്ര പിള്ളേര് നിങ്ങൾക്ക്?
എനിക്ക് നാല് മക്കളുണ്ട്. ഒന്ന് നേവി പട്ടാളത്തിൽ,
ആ,
മൂന്ന് മക്കളും മാപ്പിളയ്ക്ക് കൊടുത്ത്, പിന്നെ മോളെ ഓവരിയിൽ ഇളയ.
മൂന്ന് മക്കള് മാപ്പിളയ്ക്ക്. അപ്പൊ അതായത് മൂന്ന് മക്കള് പെൺമക്കളാണ്, അതാണ് അങ്ങനെ പറഞ്ഞല്ലേ? വേണ്ട, എനിക്ക് മനസ്സിലായി, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലായി.
അതെ, അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മൈലമൂട് കേട്ടോ. മൈലമൂട് അംഗൻവാടിയുടെ മുന്നിലാണ്. ദേ കണ്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ദേ അമ്മച്ചിയെ കണ്ട് സംസാരിച്ച് കുറേ നേരം ഞങ്ങളങ്ങനെ നിന്നുപോയി. സമയം പോയതറിഞ്ഞില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത് നമുക്ക് കുറച്ച് ദൂരം കൂടെ പോവാം കേട്ടോ.
അപ്പം എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്ന വഴിയിൽ ഈ അതായത് സെറ്റിൽമെൻറ്റ് ഏരിയയിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആറുണ്ടല്ലേ?
ആറുണ്ട് ആറുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അതറിഞ്ഞും കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഉം.
ആറുണ്ട്. എന്തായാലും പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ കാണാനായിട്ട്.
ഓ, കാണാനായിട്ടൊക്കെ ആളുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. നല്ല അടിപൊളി ആറാണല്ലേ?
ഉം. ഉം.
എങ്ങനെയാണ് ഇവിടെ, എങ്ങനെയാണ് നമ്മുടെ ആനയെ വന്യമൃഗങ്ങളെ കൊണ്ട് ശല്യമുണ്ടോ നിങ്ങൾക്ക്?
ഇവിടെ കുരങ്ങ്, കുരങ്ങ്, കാട്ടുപോത്ത്.
മാത്രമേ ഉള്ളൂ. ആ, കാട്ടുപോത്തുണ്ടല്ലേ മസ്റ്റായിട്ടും.
ആ, കാട്ടുപോത്തുണ്ട്.
എൻ്റെ ബാക്കിൽ കൂടെ ഇപ്പോൾ ഒരു കാട്ടുപോത്ത് ചാടിയതേ ഉള്ളൂ, ഞാൻ കണ്ട് പേടിച്ചതാ.
ആ,
അപ്പൊ ഉണ്ടല്ലേ, പകലും ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാൻ ഉം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പകലുമുണ്ട്, രാത്രിയുമുണ്ട്. ഉണ്ട്.
അപ്പൊ നല്ല അടിപൊളി പ്ലേ പന്നിയുണ്ട്.
പന്നിയുണ്ട്. ആ.
നല്ല അടിപൊളി പ്ലേസ് ആണ്.
ഉം.
നിശബ്ദമായിട്ടുള്ള ഒരു ഏരിയയാണ്. കിളികളുടെയും എന്ത് പറയാനാണ് കുരങ്ങൻ്റെയൊക്കെ സൗണ്ടും ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാം.
ഉം.
എങ്കിലും പേടിയുണ്ടോ നിങ്ങൾക്ക്?
നമുക്ക് വനം വലിയ വനമല്ലല്ലോ, എങ്കിലും രാത്രി ഇറങ്ങി നടക്കാൻ പേടിയുണ്ട്.
അതെ അതെ, ആ പേടിയുണ്ട്.
ഉം, കാര്യം പേടിയില്ലാത്തവരാരുമില്ല.
പേടിയില്ലാണ്ടിരിക്കോ? മനുഷ്യനല്ലേ, അല്ലേ?
പിന്നെ മനുഷ്യനല്ലേ.
മനുഷ്യനല്ലേ, പേടിയില്ലാണ്ടിരിക്കോ?
ഏ ഏ
അപ്പം പിന്നെ ഇവിടെ ദേ എന്താണ്, സുഖമാണോ?
ഓ, സുഖമാണ് സുഖമാണ്.
നമ്മൾ തമ്മിൽ ഇന്നല്ലേ കാണുന്നത്?
പിന്നെ പിന്നെ കാണുന്നു, യൂട്യൂബ് കാണുന്നു, കാണാറുണ്ട് കാണാറുണ്ട്.
എന്നെ കാണാറുണ്ടോ? എന്നിട്ടാണോ എന്റെ സബ്സ്ക്രൈബർ മിണ്ടാതിരിക്കുന്നത്? വെറുതെ പറയുന്നതാ? ഇല്ല, സത്യം കാണാറുണ്ട്. അപ്പൊ പിന്നെ വലിയ സന്തോഷം കേട്ടോ. അപ്പൊ ഞങ്ങളെ അറിയുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടേ.
ഏ
അപ്പൊ എന്തായാലും നമുക്ക് തോട്ടിലോട്ട് പോവാം. ഞങ്ങൾ എന്നാ തോട്ടിലോട്ട് പോട്ടെ, ആറ്റിലോട്ട് പോട്ടെ.
ആ, അത് പോയി ചേരും, പോയി ചേരും.
പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഓ, വരുന്നുണ്ട് വരുന്നുണ്ട്.
പുറത്തുനിന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപകട മേഖല അല്ല ആറ് ആറ്
ആ, അല്ലല്ല, അയ്യോ, ആറ് അപകട മേഖലയാണ്.
ആണ്. ആ
ആ, ഇത് വെള്ളം ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ പോവുകയാണ്, ആവശ്യമില്ല ചെന്ന് ഒഴുക്കിൽ പട്ടു പോകരുത്.
ആ പോ, അതാണ് പറയേണ്ടത്. ആ ആ ആ ആ
കാര്യം ഇത് അപകടം പിടിച്ച ആറാണ്.
ആറാണ്.
അപ്പോൾ സൂക്ഷിച്ച്.
നമുക്ക് എന്തായാലും ഈ അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ ആറ്റില്?
പിന്നെ പിന്നെ ഒരു ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഒരു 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 വർഷത്തിനകത്ത് ഇവിടെ ഉള്ളൊരു പെൺകുട്ടി ആറ്റി കുളിച്ച് വീണ് മരിച്ചതേ ഉള്ളൂ.
ഒരുപാടുണ്ട്. അതാ മെസ്സേജ് നമുക്ക് ജനങ്ങൾക്ക് നൽകേണ്ട. ആ ആ അതയോ?
ആ,
അപ്പം ചേട്ടൻ പറഞ്ഞത് കേട്ടോ, അപകട മരണമുള്ള ഒരു ആറ്റിലോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വരാം, പക്ഷേ നമ്മൾ അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കുക അല്ല, ദൂരെ കാഴ്ചകളെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു ഏരിയയും കൂടെയാണ് അല്ലേ?
ഏ വരുത്താതിരുന്നാൽ മതി. ആ, അതെ.
ആ ഞങ്ങൾ പോട്ടെ.
ആ, പോയി ശരി.
ആ
അവിടെ പോവാം, അവിടെ കൊള്ളാം, കുഴപ്പമില്ല.
എവിടെ? അവിടെ എന്തുവാ താഴെ?
അവിടെ ഈ ആറ് പോകണം.
ഈ ആറിന്റെ ഒരു പാർട്ട് അവിടെ കൂടെ ഒഴുകുന്നുണ്ട് അല്ലേ?
കാറ്റല്ല, ഈ ആറ് തന്നെയാണ്.
ഈ ഇത്
ഈ ആറ് തന്നെയാണ് അല്ലേ?
ആ
വാമനപുരം ചിറ്റാറാണ്.
ഓ, വാമനപുരം ചിറ്റാറാണ്.
ആ
ഓ, ഈ ആറല്ലേ? ആ, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. വാമനപുരം ചിറ്റാറ് ആറാണ്. അപ്പൊ നമ്മളെ സുമതി വളവിൽ കൂടെയാണ് വന്നത് ഇങ്ങോട്ട്.
സുമതി വളവ്. ആ
സുമതി വളവിൽ അവിടെ ആണിയൊക്കെ അടിച്ചു വെച്ച ആ മരം ഇപ്പൊ ഉണ്ടോ? അതൊരു ഡൗട്ടായിട്ട്.
അത് മരമൊക്കെ പണ്ട് എത്രയോ പത്ത് എൺപത് വയ പത്തെഴുപത്തഞ്ച് വർഷമായ കാലമല്ലേ.
മരം അത് തന്നെ, അതിപ്പോ നിലവിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മരമൊന്നുമില്ല. മരം പോയിട്ട് മരത്തിന്റെ തൈ പോലും ഇല്ല.
അതാ പറയുന്നേ, നിങ്ങളിൽ തന്നെ പലരും ആ ആഞ്ഞു
എവിടെ എന്താ അതേപ്പറ്റി എനിക്കറിയില്ല.
അറിയില്ല കണ്ടോ. അപ്പൊ ആ ആഞ്ഞു
കാര്യം പത്തെഴുപത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
ആ അതെ അതെ, ഇപ്പോഴും ഉണ്ടെന്നാ.
കാര്യം എനിക്ക് അറുപത്തിരണ്ട് വയസ്സായതേ ഉള്ളൂ.
ആ അതെയോ,
അപ്പോൾ അതേപ്പറ്റി നമുക്കറിയില്ല.
മരം ഉണ്ടെന്നാണ് ഒരു ചേട്ടൻ പറയുന്നത്, ഒരു ചേട്ടൻ പറയുന്നത് മരമില്ലെന്ന്. എന്നാലും ആണി പിഴ പിഴാൻ വന്ന ഞാൻ ശശിയായി.
ആ തന്നെ
ആണി പിഴാനായിട്ട് വന്നതാണ് ഞാൻ കേട്ടോ ഇന്ന് മരത്തില്. ചേട്ടന് ചിരി സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പൊ എന്തായാലും ചേട്ടാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ എന്നാ.
ആ പോയിക്കോരി പോയിക്കോരി, സന്തോഷം.
ആ കൂടെ വന്നോളാം കേട്ടോ. ആ അപ്പം എന്തായാലും നമ്മൾ പോകാൻ പോകുന്ന കയത്തിന് ഒരു ഐതിഹ്യ കഥയുണ്ട്.
ആ
നമ്മുടെ പ്രദേശവാസികളോട് ചോദിക്കുമ്പോൾ അവർ കറക്റ്റാ പറഞ്ഞു തരും.
ഇത് വ്യക്തമായിട്ട് അറിഞ്ഞൂടാ, അങ്ങനെ
വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട്
ആ ഉള്ള
പറഞ്ഞു
കാര്യമില്ല.
കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ മതി.
ആ ഉള്ളതുപോലെ നിങ്ങൾക്ക് അറിയാവുന്നുള്ള ആ
അറിയുന്ന കാര്യം അറിയുന്ന കാര്യം
അല്ല,
ആ
എനിക്ക് വിട്ടുകൊടുക്കും.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്
ആ
അത് മതി.
അത്. ആ ആ
കേട്ട് കേൾവി തന്നെയാണ് നമുക്ക് വേണ്ടത്.
ആ എല്ലാവരും ഇത് യഥാർത്ഥമായിട്ടുള്ള ആരെങ്കിലും അറിയത്തില്ല.
ആ അറിയത്തില്ല.
അറിയത്തില്ല. അതെ അതെ, തലമുറ തലമുറയായിട്ട്
ആ ഇതറി ആ അതെ
ആ
നമ്മൾ കേട്ട് കേട്ട് വരുന്ന കഥകളാ അല്ലേ?
അതെ.
പറയട്ടാ,
പിന്നെ
ആ പറഞ്ഞോളൂ.
ഒരിക്കലും ഈ ആദിവാസികളുടെ കടം ഒരിക്കലും തീരില്ല.
ആ
ആ അങ്ങനെയാണ് ഈ അമ്പെഴുതാൻ കാരണം. കടമെന്ന് പറയുമ്പോഴേ നെല്ലിൻ്റെ കടമാണ്.
ഉം.
അത് ആണ്ടോട് ആണ്ടോട് വരും ഈ പൈസ വാങ്ങിക്കാനായിട്ട്.
ഉം. ആര് വരുമെന്ന്?
ഈ ചെട്ടിയാർ വരും
ആ ചെട്ടിയാർ
ചെട്ടിയാർ ചെട്ടിയാർ
വരും പൈസ വാങ്ങിക്കാനായിട്ട് വരും.
വരും അല്ലേ? ആ നിങ്ങളോട് പൈസ വാങ്ങിക്കാൻ വരുന്നത്. ഉം.
നമ്മളോടല്ല, നമ്മളോട്.
നമ്മൾ നമ്മളെ പല മുൻ ആ
തല മുമ്പ് മുമ്പുള്ള തല ആ മുൻഗാമികളോട്. അതെ.
അതെ.
മുൻഗാമികളോട് വരും.
ആ പറഞ്ഞു. ഉം.
അതുകൊണ്ടാണ് ഈ അങ്ങനെ പണ്ടൊരു അങ്ങനെ ഇരുന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പൈസ കൊടുക്കാതെ എല്ലാവരും കൂടെ അവർ പറഞ്ഞിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഈ അമ്പ എഴുതാനുള്ള കാരണം.
ഓ
ഇനി ഒരിക്കലും വന്ന് പൈസ ചോദിക്കരുത് എന്നുള്ളൊരു കാരണത്തിലാണ് ഈ അമ്പ എഴുതി ആറ്റിൽ തള്ളിയത്.
ഓ ഓ അമ്പ് എഴുതി, അമ്പ് മീൻസ്
അമ്പെഴുതി ആറ്റിൽ വീഴ്ത്തി.
അതിന് അമ്പെന്ന് പറഞ്ഞ എന്താണ് ചേട്ടാ?
അമ്പെന്ന് പറഞ്ഞ അമ്പും വില്ലും കണ്ടിട്ടുണ്ടോ?
ഏ ആ ആ അത്
ഓ വാ, അതിനെ
നിങ്ങളുടെ അമ്പും
ആ
എയ്ത് എയ്ത് ആ ആ
വില്ലും ആ
ആ
എയ്ത് വിട്ടത്. ആ ആ
ആ അതാണ്
ആ വിട്ട് വിട്ട് അങ്ങനെ അങ്ങനെ മറിഞ്ഞു
ആ എഴുതിയെന്ന് പറഞ്ഞപ്പോ മനസ്സിലായില്ല. ആ എയ്ത്
ആ
വീഴുന്നു, ആറ്റിൽ വീഴുന്നു.
ആ ആറ്റിൽ വീണ. ആ
അതാണ് അമ്പ്, അമ്പും വില്ലും
അങ്ങനെയാണ് ഈ കഥ വരാൻ കാരണം.
ഉം.
പിറ്റേക്കുന്ന കഥ ഒന്ന് പേര് വരാൻ കാരണം.
ആ അത് തന്നെ.
ആ ആ
സപ്പോസ് ഞാൻ ഒരു ഡൗട്ട് കൂടെ ചോദിക്കണേ.
ഓ ഓ
ഇപ്പൊ അമ്പ എയ്തല്ലോ, അപ്പൊ ഈ ചെട്ടിയാരുടെ മേളിലാണോ വീണത്?
വെള്ളത്തില്
ഇവിടെയാണെന്ന് അറിഞ്ഞു വെള്ളത്തിൽ
വെള്ളത്തിൽ വീണ് ചെട്ടി വെള്ളത്തിൽ കിടപ്പുണ്ടായിരിക്കും.
ആ ചത്തുപോയി.
ആയിരിക്കും. ആ
ഓ, ചെട്ടിയാർ വെള്ളത്തിൽ വീണ് കിടന്ന് അമ്പ
അന്ന് പിന്നെ കേസ്
ആ
എയ്തപ്പ
അന്ന് പിന്നെ ഈ കേസും വഴക്കൊന്നും ഇല്ലല്ലോ.
ഓ പിന്നെ ഒരു ആ ഒരിക്കലും അല്ല കഥ പിന്നെ ഒരിക്കലും വന്ന് ചെട്ടിയാർ ചോദിക്കില്ലല്ലോ പൈസക്ക്.
അങ്ങനെയാണോ ചേട്ടാ? ഞാൻ കഥ എഴുതാൻ മിടുക്കിയാണ്. ഞാൻ കഥ എഴുതാൻ മിടുക്കിയാണ്. ആ ആ ആ അതെ തന്നെ.
ആ കടം ചോദിക്കും.
മുന്നേ കൂട്ടി നിങ്ങൾ അമ്പ എഴുതി വെച്ചിരുന്നു, പുള്ളി വന്ന് വീണത് ഒത്തായിരുന്നു.
ആ ഒത്തായിരുന്നു.
ആ അങ്ങനെ ഇപ്പൊ ചെട്ടിയ കൊന്ന കയം എന്നുള്ള പേര് വന്നു.
ആ എന്ന് ഒന്ന് എന്നൊരു പേര് വന്നു. ആ പേര്.
അതാണ് ആ കയത്തിന്റെ പേര്. എന്തായാലും കൊള്ളാം കേട്ടോ,
ആ
ഇവിടെ ഷൂട്ടിങ് നടക്കുകയാണ്.
സൂപ്പർ കഥകളാണ്.
നിങ്ങൾ അതിൻ്റെ
ആ അത് എനിക്ക് കുറച്ചൊക്കെ അറിയാവൂ.
നമുക്ക് അങ്ങോട്ട് വീ
ഞാൻ വലിയൊരു പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഞാൻ അങ്ങോട്ട് പോയി ഇറങ്ങിയതാ കായം കാണാനായിട്ട്.
ആ
അപ്പോൾ വീണ്ടും നമ്മുടെ
കുളിമുറിക്കകത്ത് കാണും.
ഇത് കണ്ടു കണ്ടു.
ചേട്ട ഇല്ല ചേട്ടാ കണ്ടില്ല ചേട്ടാ, ഇനി പോവുകയാന്നേ.
കയോ അക്കരെയാണ്,
ഏ
ആ ശരി.
കയോ അക്കരെയാണ്.
ആ അക്കരെയാണോ?
ആ
കായ അക്കരെയാണല്ലേ? ഇതിന്റെ ഒരു പാർട്ട് അക്കരെയാണ്.
ഒരു ചെറു ചെറു ചെറുത ചെറിയ കുഴിയാണേ
ഇവിടെ നിന്നാൽ കുറച്ച് ഭാഗങ്ങൾ കാണാം. വട്ട വട്ടക്കുഴി കാണാം.
ആ അതെയോ, വട്ടക്കുഴി കാണാം.
ഇത്.
ഇവിടെ നിന്നാ കാണാമോ കയം?
ആ ഈ അങ്ങ് അങ്ങ് ഇവിടെ നിന്ന് കുറച്ച്.
ഓ ഇക്കരെ നിന്നാ കാണാം, പക്ഷെ അങ്ങ് പാറ അടി സൈഡാണ്.
അടി സൈഡാണല്ലേ.
കാര്യം അക്കരെ കയറി പോകണം, പോകത്തില്ല.
അപ്പൊ നിങ്ങൾ എന്തായാലും അമ്പ എയ്ത് വീണതല്ല ഇത്. മുന്നേ മുന്നേ കൂട്ടി അമ്പ എയ്ത് വെച്ചിരുന്നു,
ആ അല്ല,
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല.
പിന്നെ ഒരിക്കൽ കൂടെ.
അങ്ങനല്ല, അം വന്ന ആളിനെ അമ്പ ചെയ്ത് അയാൾ അവിടെ വീഴുന്നതാണ് ചെയ്തത്.
അതെ,
ആ
അങ്ങനെ
ഇല്ല, അമ്പ ഇത് വെച്ചിരുന്നല്ല, എങ്ങനെ വെച്ചേക്കണ?
വച്ചിരുന്നതല്ല. ആ
അതാ അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഡൗട്ട്
അത് തെറ്റ്, അത് തെറ്റ്.
വീണ്ടും വന്ന് വീണ്ടും ഈ ചെട്ടി
ചോദിച്ചത്. വല്ല കുത്തി നിർത്തിയിരുന്നോ അയാളൊക്കെ കാല് തെന്നി
എട്ടിന്റെ പണി കൊടുത്തത്,
ഏ
വെള്ളത്തിൽ വീണോ,
അല്ല
എട്ടിന്റെ എട്ടിന്റെ പണി
എങ്ങനെയാണ്?
ആ വീണ്ടും വന്ന്
കൊടുത്തത്
ആ
ചെട്ടിയാർ പൈസ ചോദിക്കില്ലല്ലോ.
കേട്ടാ,
ആ ഇനി ചെട്ടിയാർ വന്ന് പൈസ ചോദിക്കൂലല്ലോ.
ആ എന്നുള്ള
അപ്പൊ അങ്ങനെയാണ്
ഒരിക്കൽ
ആ ആ ആ
മുൻഗാമികൾ ചെയ്തത് കേട്ടോ.
പൈസ മാത്രം നെല്ല് ഒരു കടം തരില്ല,
ആ നെല്ലായിരുന്നു. ഓ ആ
ഓ കടം തരൂല, നിങ്ങൾ നിങ്ങളെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കും, ഇങ്ങനെയൊക്കെ
ആ
കടം തരില്ല.
കുറെ കഥ.
അടിമ പണിയല്ല
ഉം
ആ
ഇയാളെ.
ഉം
ഒരിക്കലും ഈ നെല്ല് അറുക്കുന്ന സമയത്ത് ഇയാളെ കടം തീരില്ല. ഇയാൾ കാളയും വണ്ടിയുമായിട്ട് വരും,
ആ
ഓ ആ ആ
മനസ്സിലായില്ലേ? അമ്പ ചെറിയ ചെറിയ പൊതികളും പൊതിഞ്ഞ് മുളകും മല്ലിയും ഒക്കെ പൊതിഞ്ഞു കൊണ്ടുവരും എന്നാണ് പറയുന്നത്.
ആ ആ ആ
അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു.
ഐതിഹ്യം ഇതാണ് പറയുന്നത്.
ആ
ആ ആ
അപ്പൊ ഈ കാണിക്കാർക്ക് ആദിവാസികൾക്ക് എന്ന് നെല്ലറുത്താലും അവരുടെ കടം തീരില്ല ഇയാൾക്കുള്ള,
അതെ അതെ.
കൊടുത്തു
ഓ ആ ആ ആ
മനസ്സിലായില്ലേ?
കൊടുത്തു കൊടുത്തു വരും.
ആ
കൊടുത്തു
ഇയാള് ഇങ്ങനെ എന്നും അറുക്കുന്ന നെല്ല് കംപ്ലീറ്റ് ഇയാൾ കൊണ്ടുപോകും, മനസ്സിലായില്ലേ?
കൊണ്ടുപോകും. ഉം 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 ഉം
അപ്പൊ ഈ ഇനി ഇയാൾ വന്ന്
പലിശക്ക് പലിശക്ക് കൊടുക്കും പോലെ
ഉം ആ
അത് തന്നെ.
ഈ അന്നത്തെ മൂട്ടുകാണി എന്നാണ് പറയുന്നത്.
ആ ആ ആ
നമ്മ നമ്മളൊന്നും ജനിച്ച
കാലാകാലം ഉള്ള അതെ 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 അതെ.
നമ്മൾ ജനിച്ച പോലും ഇല്ല.
ഉം
അതൊരു ഇനി മേലാൽ നീ വന്ന് നമ്മളെ പറ്റിക്കരുത്.
ആ
അമ്പും കളിപ്പിച്ച് വെച്ചും കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഈറയുടെ മൂട്ടിൽ ഇയാൾ വരാനും അമ്പ ചെയ്തു.
ആ ആ അയാള്
ഇയാൾ ഹോട്ടല്
സ്പോട്ട് ചെയ്തു.
ആ തീർന്നു.
കുഴിയിൽ പോയി തീർന്ന്.
ആ അമ്പ ചെയ്ത്
അതോട് പേര് ചോദിച്ചിട്ട്
അത് ആ അതോടും
കയം വന്ന പേരും വന്ന് അങ്ങനെ ഒരു
സംഭവം
കൂടെ ചെട്ടിയ
ആ ശരി.
ആ ആ ആ
ചെട്ടിയ കൊന്ന കയമായി.
ആ
ജഡം പൊന്തി വന്നില്ലെന്നാണ് പറയുന്നത്.
ഇപ്പം
ആ ഓ ആ ജഡം വന്നിട്ടില്ല, അതാണ്
ആ ജഡം പിന്നെ പൊന്തി വന്നില്ല. വന്നിട്ടില്ല.
ഇതാണ്
അതും.
ഉം ഉം
ഇതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. ഏ ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെയാണ് പേരെ,
സൂപ്പറാണ്
ആ
ഉം
അങ്ങനെയാണ് പേരെ ചെട്ടിയെ കൊന്ന കഥ.
സൂപ്പറാണ്, നല്ലൊരു കഥയാണ്.
ഇനി സുമതി കേട്ടോ, ഇനി സുമതി കൊന്ന കഥ പറയുമെങ്കിൽ അദ്ദേഹം പറയും.
ഏ അല്ല, ഇനി ഞാൻ പറയില്ല.
സുമതിയെ കൊന്നപ്പോ നിങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല,
ഇല്ല
അല്ല,
ഇല്ല,
പറഞ്ഞു, അതും അറിവാണ്.
എത്രയോ കാലാകാലം ഉള്ളല്ലേ ഇപ്പോഴും.
പിന്നെ
നമ്മളിതുവരെ
അതില്ല പോട്ടെ, ഈ സുമതിയുടെ പ്രേതം വാദം അതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അത്
അതൊന്നുമില്ല അല്ലേ?
അതൊന്നുമില്ല.
അങ്ങനെ ഉണ്ടോ?
പണ്ടാ കാണും.
പണ്ടുണ്ടായിരുന്നെന്ന് പറയുന്നു.
തന്നെ അല്ലേ?
ഉം അതാ കാര്യം നമ്മളെ നമ്മളെ
നമ്മള്
ആ ആ മരത്തില ആ മരത്തിലാണ് നിങ്ങൾ പറഞ്ഞത്
കാലത്തൊന്നും അത്
ആ ആ
ആഞ്ഞടിക്കാൻ മരം ഉണ്ടെന്ന്. ആ ആഞ്ഞിന്റെ കൂടെ കണ്ണാടി ചീപ്പ് ആ നില
ഒരു നിലവിളക്കുണ്ടായിരുന്നു. ആ, അത് ആരെടുത്തോണ്ട് പോയി?
നിലവിളക്ക് ആര് വെച്ചത്? ആര് കൊണ്ട് വെച്ചേ?
ആരാ വെച്ചതാണ്,
അത് ആരെങ്കിലും കൊണ്ട്
അത് വേറെ ഒന്നുമില്ല, ആരെങ്കിലും കൊണ്ടുവച്ചേരിക്കും.
കൊണ്ട് വെച്ച് തന്നെ.
കൊണ്ടുവച്ചപ്പോ പയ്യന്മാരെ ആരെങ്കിലും വന്നിട്ട്
ഞാൻ ഞാൻ അങ്ങ് ആ വിളക്കിനെ കണ്ട് പിന്നെ എടുക്കാൻ പോന്ന് പോകാൻ പോകുന്ന വേണ്ടി നോക്കിയപ്പോൾ
ഇത് ഒരുപാട് ചാനലുകാരൊക്കെ വന്ന് ഞാൻ
എടുത്ത് കളഞ്ഞു.
എടുത്ത എടുത്ത എടുത്തതാണോ?
എടുത്ത് ഞാൻ ഒരു പിന്നെ കേരള കൗമുദി ചാനലിൽ ഞാനൊരു ഇന്റർവ്യൂ നടത്തിയതാണ്.
നടത്തിയതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അറിവുള്ളവരല്ലേ ഇന്റർവ്യൂ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് സൈഡിലും ഇരിക്കുന്ന ചേട്ടന്മാർക്ക് നല്ല അറിവാണ്, ഇല്ലാത്തത് എനിക്ക് മാത്രമാണ്. അപ്പൊ
ആ ശരി, അതിട്ട് നമുക്കൊരു പണിയും കൂടെ തന്നു.
അപ്പൊ അവിടെ
ഏ
ഇല്ല ഇല്ല ചേട്ടാ, ഞാൻ ഉള്ള സത്യം പറയുകയാണ്.
അവിടെ കാണാൻ പോണ
വല്ലതൊക്കെ വായി തോന്നി വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് കൂടുതലും നമ്മുടെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പ്രദേശവാസികൾ എന്ത് പറയുന്നു എന്ന് നോക്കി അവരിലോട്ട് ഞാൻ അടിച്ചേൽപ്പിക്കുന്നത്.
ആ.
അപ്പൊ ഒന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ്.
ഇത് ചാനലിലൊന്നും വിടരുത് കേട്ടാ.
നമുക്കിനി കയം കാണാൻ പോകാം കേട്ടോ, കൂടെ വന്നോളൂ.
ഏ?
അപ്പൊ വഴി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ കാല് മടന്നിരിക്കുകയാണ്, വീണ്ടും പറഞ്ഞു പോകുകയാണ്. നല്ല വീഴ്ചയല്ലേ കിട്ടിയത്, ഇപ്പൊ നടക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ കാലിന്. അപ്പൊ ഇതാ ഇത് വഴിയാണ് വീണ്ടും നമുക്ക് അങ്ങോട്ട് പോകാൻ. വഴി കൊള്ളാം കേട്ടോ, നല്ല വഴിയാണ്. അങ്ങനെ നമ്മള് ദേ വെള്ളത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ചെട്ടിയാർ കയത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഓ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്റെ ദൈവമേ അടിപൊളിയാണ്. ദേ അടിപൊളിയാണ് കേട്ടോ, കണ്ടോ? വാവ് സൂപ്പറാണ്. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോവാം കേട്ടോ. സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചെട്ടിയാർ കയം. കയം ആ മറു സൈഡിൽ നിന്നാലേ വ്യക്തമായിട്ടുള്ള കാണുള്ളൂ എന്ന് നമ്മുടെ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ദേ ഈ ഭാഗത്ത് നിൽക്കുമ്പോ അടിപൊളിയായിട്ടുള്ള ഒരു കയമാണ്. ദയവ് ചെയ്ത് ഇവിടെ വരുന്ന പ്രിയ സുഹൃത്തുക്കൾ വെള്ളത്തിൽ ഇറങ്ങരുത്. ദേ കണ്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ചെട്ടിയാർ കയമാണ്, കയത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. കാണാനായിട്ട് അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയും ചുറ്റും മരങ്ങളും ഒക്കെ ഈറകൾ കൊണ്ട് നിറഞ്ഞ് അടിപൊളിയായിട്ടൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ അപകട സാധ്യത ഉള്ള മേഖലയാണ്, അതും കൂടെ പറഞ്ഞു പോവുകയാണ്. ദയവ് ചെയ്ത് ഇങ്ങോട്ട് ആരും വരണ്ട കേട്ടോ കുളിക്കാനായിട്ട്. സപ്പോസ് വരികയാണെങ്കിൽ നീന്തൽ അറിയാന്നുള്ള വ്യക്തികൾ മാത്രമേ വരാവൂ. എന്റെ കുഞ്ഞൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങൾ എല്ലാവരും എന്റെ പ്രിയ സുഹൃത്തുക്കൾ കണക്കാക്കണം. ഭംഗിയൊക്കെ തന്നെയാണ്, ഞാനും ഒരടി മാറിയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ കാഴ്ചകൾ? ഇഷ്ടായോ? കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക, ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ആണല്ലോ?
അതെ, അപ്പോൾ പിന്നെ ഞങ്ങൾ കയം കണ്ടിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ പ്രദേശവാസികളാണ് കേട്ടോ, ഇവിടെയുള്ള നാട്ടുകാരാണ്. നല്ല സ്നേഹമാണ്. സ്നേഹനിധിയായ നാട്ടുകാരുടെ കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവരിയ്ക്കുകയായിരുന്നു. എന്ത് പറയാനാണ്, ഒന്ന് സംസാരിക്കാനും പരിചയപ്പെടാനും ഒക്കെ തന്നെയാണ്. എനിക്കും വളരെ സന്തോഷം തോന്നി ആ നിമിഷം.